പ്രൈവറ്റ് ജെറ്റിലിരിക്കുന്ന ഒരു ബില്യനെയർ തന്റെ പഴയ കാലത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നു. ഫസ്റ്റ് ക്ലാസ്സിലിരിക്കുന്ന മില്യനെയർ ആകട്ടെ ഒരു ജെറ്റ് സ്വന്തമാക്കാൻ സ്വപ്നം കാണുന്നു. സ്പോർട്സ് കാറിലുള്ള ബിസിനസ്സുകാരന് മില്യനെയർ ആകാനാണ് ആഗ്രഹം. പഴയ കാറിലെ തൊഴിലാളി ഒരു സ്പോർട്സ് കാറിനായി ആഗ്രഹിക്കുന്നു. തൊഴിലില്ലാത്ത സൈക്കിളിസ്റ്റ് ആകട്ടെ ഒരു ജോലിയും കാറും മാത്രം സ്വപ്നം കാണുന്നു. കാൽനടയാത്രക്കാരൻ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ പാരലൈസ്ഡ് ആയ ഒരാൾ വീണ്ടും നടക്കുവാൻ വേണ്ടി എന്തു ചെയ്യുവാനും തയ്യാറാകുന്നു. മരണം നേരിടുന്ന രോഗിയാകട്ടെ ആരോഗ്യവാനായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. കണ്ടില്ലേ, എപ്പോഴും ഒരു അടുത്ത തലമുണ്ട്, എത്തിപ്പിടിക്കാൻ മറ്റൊരു ലക്ഷ്യമുണ്ട്. സന്തോഷത്തിനും നിങ്ങൾക്കുമിടയിൽ എപ്പോഴും അതുണ്ടായിരുന്നെങ്കിലെന്ന് ഒരു ചോദ്യം ബാക്കിയാകുന്നു. എന്നാൽ നിങ്ങൾക്കുള്ളതിനെ വിലമതിക്കാൻ പഠിച്ചില്ലെങ്കിൽ അടുത്തതിനെ തേടിപ്പിടിക്കാൻ മാത്രമായി നിങ്ങളുടെ ജീവിതം മുഴുവൻ പാഴായി പോകും. നിങ്ങൾക്കിപ്പോഴുള്ള ജീവിതം മറ്റൊരാളുടെ സ്വപ്നമാണെന്നുള്ള തിരിച്ചറിവില്ലാതെ പോകും. സന്തോഷമെന്നത് കൂടുതൽ നേടുന്നതിലല്ല, നിങ്ങൾക്കിപ്പോഴുള്ളതിനോട് നന്ദിയോടെ ഇരിക്കാൻ പഠിക്കുന്നതിലാണ്.